ദാമ്പത്യം, രചനാ സംഭാഷണം മൈഥിലി മിത്ര, ഭാഗം 65. റൂഹി ഉറങ്ങുവാനായി ബെഡിൽ കയറിയിരുന്നവൾ അനാമികയുടെ വിളിയിൽ മുഖമുയർത്തി നോക്കി. എന്താ അനാമിക, എന്തേലും ആവശ്യമുണ്ടോ? അവൾ പൊടുന്നനെ കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. അത് പിന്നെ എന്തോ പറയുവാനായി അനാമിക അവളുടെ മുൻപിൽ നിന്നു പരുങ്ങി. എന്താണേലും പറഞ്ഞോളൂ. റൂഹി അവളെ നോക്കി പുഞ്ചിരിച്ചു. എനിക്ക് ഏതെങ്കിലും ഒരു PG സെറ്റാക്കി തരുവോ? തീർത്തും നിസ്സഹായതയായിരുന്നു അവളിൽ ആ സമയം ഉണ്ടായിരുന്നത്. പെട്ടെന്നൊരെണ്ണം കണ്ടുപിടിക്കുക എന്ന് വെച്ചാൽ ഇത്തിരി പാടാ. എന്തായാലും നീ എനിക്കൊരാഴ്ച സമയം താ, നമുക്ക് നോക്കാന്നേ. റൂഹി അവൾക്ക് ഉറപ്പു നൽകി. ഒരുപാട് നന്ദിയുണ്ടെടി. ശരിക്കും പറഞ്ഞാ നീ ഇല്ലായിരുന്നെങ്കിൽ. ബാക്കി അനാമിക പറഞ്ഞില്ല. പക്ഷെ അവൾ പറയാൻ വന്ന കാര്യങ്ങൾ റൂഹിക്ക് ഊഹിക്കാൻ പറ്റുന്നതായിരുന്നു. നീ എന്തിനാ ഇങ്ങനെയൊക്കെ വിചാരിക്കുന്നേ? എല്ലാം ശരിയാവും. താൻ പോയി കിടക്കാൻ നോക്ക്. നാളെ രാവിലെ ഡ്യൂട്ടിക്ക് പോവേണ്ടതാ. റൂഹി അവളെ സമാധാനിപ്പിച്ചു വിട്ടു. സ്വന്തം മുറിയിലെ കട്ടിലിൽ കമിഴ്ന്നു കിടക്കുമ്പോൾ എത്രയൊക്കെ ചിന്തിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടും അവളുടെ ഓർമ്മകൾ ജീനയ്ക്ക് പിന്നാലെ പാഞ്ഞിരുന്നു. ഉള്ളിൽ കുമിഞ്ഞുകൂടിയ സങ്കടം അവളുടെ തലയിണയിൽ വീണ് ചിന്നിച്ചിതറി. ഒടുവിൽ വെളുപ്പാങ്കാലത്ത് എപ്പോഴോ അനാമിക ഒരു ഉറക്കത്തിലേക്ക് വീണുപോയി. അമ്മ പറഞ്ഞ സത്യമായിരിക്കുമോ? ദേവേട്ടൻ തന്നെ മറന്ന് വേറൊരു പെണ്ണിനെ കല്യാണം കഴിക്കുമോ? തന്നെ വേണ്ടെന്ന് വയ്ക്കുമോ? ചോദ്യങ്ങൾ ഒരുപാട് ദിവ്യയുടെ മനസ്സിലൂടെ പാഞ്ഞുപോയി. പേരറിയാത്ത ഒരു ഭയം വന്ന് മൂടുന്നെന്ന് മനസ്സിലായതും അവളുടനെ ടേബിളിന് മുകളിലിരുന്ന ഫോണിലേക്ക് കൈനീട്ടി. മോനെ ഇപ്പോൾ വിളിച്ചാൽ കിട്ടുമോ? അവൻ അത്താഴം കഴിച്ച് കിടന്നുറങ്ങി കാണൂലേ? അവനോട് ചോദിച്ചാൽ വീട്ടിലെ ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ഇടയ്ക്കിടയ്ക്ക് അവനോട് വിളിച്ച് സംസാരിക്കുന്നത് കൊണ്ട് വിഷ്ണുവിന് തന്നോട് ദേഷ്യമൊന്നുമില്ല. അമ്മൂമ്മയുടെ വീട്ടിലേക്ക് താനവനെ കൊണ്ടുപോകാത്തതിൻ്റെ പരിഭവം മാത്രമേ ഉള്ളൂ. എന്തായാലും ഒന്ന് വിളിച്ചു നോക്കാം. ഒടുവിൽ ഫോൺ കയ്യിലേക്കെടുത്തിട്ട് വിഷ്ണുവിൻ്റെ നമ്പറിലേക്ക് അവൾ കോൾ ചെയ്ത് നോക്കി. ആദ്യത്തെ ഒരു വട്ടം ബെല്ലടിച്ച് നിന്നിട്ടും ആരും കോൾ എടുത്തില്ല. ഷടാ, ഇവനിതെവിടെ പോയി കിടക്കുവാ? ഇനി ഉറങ്ങിക്കാണുമോ എന്തോ? ദിവ്യ ഒട്ടൊരു സംശയത്തോടെ വീണ്ടും ഒരു വട്ടം കൂടി മകൻ്റെ ഫോണിലേക്ക് കോൾ ചെയ്തു. ആദ്യത്തെ രണ്ട് ബെല്ല് മുഴുവൻ അടിച്ച് ആരും എടുത്തില്ലെങ്കിലും മൂന്നാമത്തെ ബെൽ റിങ് ആയപ്പോഴേക്കും ആരോ ഒരാൾ ഫോൺ എടുത്തിരുന്നു. ഹലോ മോനെ, വിഷ്ണു. മകനാണെന്ന് ഓർത്തവൾ സ്നേഹത്തോടെ വിളിച്ചു. ഹലോ, ആരാ? വിഷ്ണുമോൻ കുളിക്കുവാ. മറുവശത്ത് നിന്നും അവൾക്കൊരു പെണ്ണിന്റെ ശബ്ദം കേൾക്കാനായി. അമ്മ പറഞ്ഞത് കിടന്ന് തിരിയുന്നത് കൊണ്ടാവാം ദിവ്യയുടെ മനസ്സിലൊരു വെള്ളിടി വെട്ടിയത്. ആരാ നീ? പൊടുന്നനെ അവൾ ഫോണിൽ കൂടി അലറിക്കൊണ്ട് ചോദിച്ചു. ഞാനാ വനജ, നിങ്ങളാരാ? മറുവശത്തു നിന്നും വന്ന മറുപടി അവളെ കൂടുതൽ പ്രകോപിപ്പിക്കാൻ പോകുന്നതായിരുന്നു. ഏത് വനജ? നിങ്ങൾക്കെന്നാ എൻ്റെ വീട്ടിൽ കാര്യം?
ദിവ്യ പരിസരം മറന്നുകൊണ്ട് അലറി വിളിച്ചു ചോദിച്ചു. മനസ്സിലായില്ല. വനജ ഫോണിന്റെ സ്ക്രീനിലേക്ക് നോക്കി. നമ്പർ സേവ് അല്ലാതിരുന്ന കാരണം കൊണ്ട് തന്നെ മറുവശത്ത് ആരാണെന്നുള്ള കാര്യം അവൾക്കറിയില്ലായിരുന്നു. മനസ്സിലാക്കണ്ട. എവിടെ വിഷ്ണു? അവനെ വിളിക്ക്. അവൻ്റെ ഫോൺ എടുക്കാനുള്ള അധികാരം നിങ്ങൾക്ക് ആരാ നൽകിയേ? നീ ആരാ ശരിക്കും? എന്തിനാ ആ വീട്ടിലാ നിൽക്കുന്നത്, അതും ഈ രാത്രി സമയത്ത്? ചോദ്യങ്ങൾ തുടർച്ചയായി ദിവ്യയിൽ നിന്നും വന്നുകൊണ്ടിരുന്നു, അതും ഒരിടവേളയില്ലാതെ. ആരാ വനജെ ഫോണില്? പൊടുന്നനെയാണ് ദേവന്റെ ശബ്ദം ഫോണിൽ കൂടി ദിവ്യ കേൾക്കുന്നത്. ദേവേട്ടൻ. അവളുടെ ചുണ്ടുകൾ അറിയാതെ പെറുപെറുത്തു. അറിയില്ല സാർ, വിഷ്ണുമോൻ എവിടെയെന്ന് ചോദിച്ചുകൊണ്ട് വിളിച്ചതാ. ഞാനാരാ എന്നൊക്കെ ചോദിച്ച് എന്നെയും വഴക്കു പറഞ്ഞു. ദേവനോടുള്ള വനജയുടെ മറുപടിയും ദിവ്യയുടെ ചെവിയിൽ പതിഞ്ഞിരുന്നു. ഇങ്ങിതാ, ഞാൻ സംസാരിക്കാം. ദേവന്റെ ഒച്ച അടുത്തേക്ക് വരുന്നതും ഫോൺ കൈമാറുന്ന ശബ്ദവും കൂടി കേട്ടപ്പോഴേക്കും ദിവ്യയ്ക്ക് പിന്നീട് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അവൾക്ക് വല്ലാത്ത പരിഭ്രമവും വെപ്രാളവും തോന്നി. ഹലോ, ആരാ? അധികം താമസിക്കാതെ തന്നെ ദേവന്റെ ചോദ്യം അവളെ തേടിയെത്തി. ദിവ്യയുടെ ദേഹം ഒന്ന് വിറച്ചു. അവനോട് സംസാരിക്കാനുള്ള ത്രാണിയില്ലാതെ അവൾ പൊടുന്നനെ കോള് കട്ട് ചെയ്തു. എന്നിട്ട് ശ്വാസം നന്നായിട്ട് വലിച്ചു വിട്ടു. എന്താണ് തനിക്ക് സംഭവിക്കുന്നത്? എന്തിനാണ് ഈ വെപ്രാളവും പരവേശവും? ദേവേട്ടനോടുള്ള ദേഷ്യവും പകയും ഒക്കെ ഇത്ര വേഗം മനസ്സിൽ നിന്ന് മാഞ്ഞു പോയോ? ചിലപ്പോൾ അമ്മയുടെ ആവശ്യമില്ലാത്ത പേടിപ്പീര് കൊണ്ടാവും എനിക്കിങ്ങനെയൊക്കെ മാറ്റം വന്നത്. എന്നാലും ആ പെണ്ണാരാണ്? അവൾ എന്തിനെ ഞങ്ങളുടെ വീട്ടിൽ വന്ന് നിൽക്കുന്നേ? അവക്കും ദേവേട്ടനും എന്താണ് ബന്ധം? ദിവ്യയ്ക്ക് അന്നത്തെ രാത്രി കിടന്നിട്ട് ഉറക്കം വരുന്നില്ലായിരുന്നു. വീട്ടുകാരുടെ നിസ്സഹകരണം, അമിതമായ വീട്ടുജോലി, അതിനിടയിൽ ആതിരയുടെ മുതലാളിത്ത മനോഭാവവും കുത്തുവാക്കുകളും, അതിൻ്റെ കൂടെ അമ്മയുടെ മാറ്റി നിർത്തൽ, ഇങ്ങനെ എല്ലാം കൂടി ആയപ്പോഴേക്കും സ്വന്തം വീട്ടിലെ പൊറുതി ദിവ്യയ്ക്ക് ആദിയുടെ പൊള്ളുന്ന നിശ്വാസം തൻ്റെ കഴുത്തിൽ ഉഷ്ണക്കാറ്റ് വീശുന്നത് പോലെയാണ് ദേവിക്ക് തോന്നിയത്. ഇടുപ്പിലായി പിടുത്തമിട്ടിരിക്കുന്ന അവൻ്റെ വലം വിരലുകൾ തൻ്റെ വയറിനെ പൊള്ളിക്കുന്നത് പോലെയും മഹർഷിയുടെ ശരീരഭാവം അവളിലേക്ക് അമർന്നതും പെണ്ണ് കണ്ണുകളടച്ച് അവൻ്റെ ഷർട്ടിൻ്റെ ഇരുവശങ്ങളിലുമായി പിടുത്തമിട്ടു. ഇരുവരുടെയും ഹൃദയതാളങ്ങളും നിശ്വാസങ്ങളും മാത്രം അവർക്കിരുവർക്കുമിടയിൽ ഉയർന്നു കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. വീണ്ടും ഒന്ന് രണ്ട് നിമിഷങ്ങൾ കൂടി കഴിയേണ്ടി വന്നു രണ്ടു പേർക്കും എന്താണ് സംഭവിച്ചതെന്നറിയാനായി. സോറിഡോ. ഒരു നിശ്വാസം അകലത്തിലുള്ള പെണ്ണിൻ്റെ മുഖത്തേക്ക് നോക്കി അവൻ കണ്ണുകൾ ചുരുക്കി. പെണ്ണൊന്നും മിണ്ടിയില്ല. വെപ്രാളം കൊണ്ട് ഉച്ചത്തിൽ മിടിക്കുന്ന ഹൃദയത്തെ വരുതിയിൽ നിർത്തുവാനാവാതെ ദേവിക തളർന്നു പോയിരുന്നു. ആ കണ്ണുകളിലേക്ക് നോക്കാനാവതില്ലാതെ അവൻ്റെ നെഞ്ചിലേക്കാണ് അവൾ നോട്ടം എറിഞ്ഞത്. അറിഞ്ഞോണ്ട് ചെയ്തതല്ലേടോ?
ഇടത്തെ കൈ ബെഡിൽ കുത്തി നിർത്തിയിട്ട് എഴുന്നേൽക്കാൻ തുടങ്ങിയവൻ പൊടുന്നനെ കൈപ്പത്തി ഇടറി വീണ്ടും അവളിലേക്ക് വീണുപോയിരുന്നു. പക്ഷേ അവളിലേക്ക് ഭാരം കൊടുക്കുന്നതിന് മുൻപേ ചെക്കൻ്റെ വലം കൈമുട്ട് അവൻ്റെ ശരീരത്തെ താങ്ങി. ഇപ്പോഴും അറിഞ്ഞോണ്ടല്ലോ ടീച്ചറെ, എന്നാലും സോറി. ഇത്തവണ ചെക്കൻ്റെ കണ്ണുകളിലേക്ക് ദേവികയുടെ നോട്ടം എന്തുകൊണ്ടോ ഒന്ന് പാളി വീണു. അവിടെ വല്ലായ്മയാണ്, കുറ്റബോധമാണ്, അങ്ങനെ എന്തൊക്കെയോ. സാരമില്ല, അവൾ പൊടുന്നനെ നോട്ടം മാറ്റിയിട്ട് അവനോടായി പറഞ്ഞു. ആദ്യം അവളിൽ നിന്ന് എഴുന്നേൽക്കാനായി തുടങ്ങിയപ്പോഴാണ് അവൻ്റെ ഫോൺ ഉച്ചത്തിൽ അടിക്കുന്നത് ശ്രദ്ധിച്ചത്. വീണ വീഴ്ചയിൽ ഷർട്ടിൻ്റെ പോക്കറ്റിൽ നിന്നും അത് ദേവികയുടെ തലയുടെ അരികിലായി തെറിച്ചു വീണ് കിടപ്പുണ്ടായിരുന്നു. അവളുടെ ശരീരത്തിൽ നിന്നും പാതി എഴുന്നേറ്റ് അകന്നു മാറിയവൻ ഫോൺ എടുക്കുവാനായി വീണ്ടും അവളിലേക്ക് ആഞ്ഞു. എന്നിട്ട് പെണ്ണിൻ്റെ തലയുടെ അപ്പുറമായി കിടക്കുന്ന ബെല്ലടിക്കുന്ന ഫോണ് വളരെ ബദ്ധപ്പെട്ട് കയ്യിലെത്തിച്ചെടുത്തു. ഒരു നിമിഷം, ആ ഒരു നിമിഷം ആദിയുടെ ശരീരം അവളുടെ ദേഹത്തിന് മുകളിൽ കൂടി ഒന്ന് ഉരഞ്ഞുപോയി. അവൻ്റെ നിശ്വാസങ്ങൾ പെണ്ണിൻ്റെ മുഖത്തേക്ക് അടിച്ചു. അവൻ്റെ ദേഹത്തിൽ നിന്ന് ഉയരുന്ന വിയർപ്പിൻ്റെയും ബോഡി സ്പ്രേയുടെയും കൂടി കലർന്ന ഗന്ധം ദേവികയുടെ നാസികയിൽ കൂടി ഉള്ളിലേക്ക് പടർന്നു. അതും കൂടി ആയപ്പോഴേക്കും പെണ്ണിൻ്റെ ദേഹം പതിവ് പോലെ വിറച്ചു തുടങ്ങി. അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു. പറയടാ ജിത്തേ. സംസാരിച്ചുകൊണ്ട് തന്നെ ആദിയുടെ ശരീരം തന്നിൽ നിന്ന് അകലാൻ തുടങ്ങിയതും പക്ഷെ പൂർണ്ണമായി അകന്നു മാറില്ലെന്നും കുറച്ചു നിമിഷങ്ങൾക്ക് ശേഷമാണ് ദേവിക ശ്രദ്ധിക്കുന്നത്. പൊടുന്നനെ അവൾ കണ്ണുകൾ ധൃതിയിൽ തുറന്നു. എന്നിട്ടും തന്നിൽ നിന്നും പാതി എഴുന്നേറ്റ് നിൽക്കുന്ന ആദിയെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. ആളിപ്പോഴും ഫോണിൽ കൂടി സംസാരിക്കുകയാണ്. വലം കൈമുട്ട് തൻ്റെ ഇടത്തുവശത്തെ ബെഡിന് മുകളിൽ കുത്തി നിർത്തിയിട്ട് തന്നിലേക്ക് ചാഞ്ഞു കിടന്നാണ് ആളിൻ്റെ സംസാരം. ഇടയ്ക്ക് തൻ്റെ മുഖത്തേക്കും കണ്ണുകളിലേക്കുമൊക്കെ ഒട്ടൊരു പുഞ്ചിരിയോടുകൂടി നോക്കുന്നുമുണ്ട്. അതും കൂടി കണ്ടപ്പോഴേക്കും ദേവിയേക്ക് എന്തെന്നില്ലാത്ത ഒരു പരവേശം തോന്നിത്തുടങ്ങിയിരുന്നു. അവനോട് ദേഹത്തു നിന്ന് എഴുന്നേറ്റ് മാറാൻ പറയണമെന്നുണ്ടായിരുന്നെങ്കിലും അവൾക്കതിനപ്പോൾ പേടികൊണ്ട് കഴിഞ്ഞില്ല എന്നതാണ് സത്യം. ആദ്യേട്ടാ, ഒന്ന് എഴുന്നേക്കുവോ? ഒടുവിൽ ആദിയുടെ ഫോൺ സംസാരം കഴിഞ്ഞിട്ടും അവൻ്റെ തൻ്റെ ശരീരത്തിന് മുകളിൽ നിന്ന് മാറുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് ദേവിക്ക് അങ്ങനെ ചോദിക്കാൻ തോന്നിയത്. ടീച്ചർ എന്നെ ഒന്ന് വിട്ടാലല്ലേ എനിക്ക് എഴുന്നേക്കാൻ പറ്റൂ? ചോദ്യത്തോടൊപ്പം തന്നെ ആദിയുടെ നോട്ടം അവൻ്റെ ഷർട്ടിന് നേരെ നീങ്ങിയപ്പോഴാണ് ദേവിയുടെ കണ്ണുകൾ അങ്ങോട്ടേക്ക് പോയത്. അങ്ങോട്ടേക്ക് ഒന്നേ നോക്കിയുള്ളൂ പെണ്ണ്. ആദിയുടെ ഷർട്ടിൻ്റെ ഇരുവശങ്ങളിലുമായി പിടിമുറുക്കിയിരിക്കുന്ന തൻ്റെ കൈകൾ പൊടുന്നനെ അവൾ അയച്ചതും ഒരു കള്ളച്ചിരിയോടെ അവൻ ആ പെണ്ണിൽ നിന്ന് എഴുന്നേറ്റ് പോയിരുന്നു. ചമ്മൽ നിറഞ്ഞ മുഖം അവൻ കാണാതിരിക്കാൻ വേണ്ടി പെണ്ണുടനെ തന്നെ തിരിഞ്ഞിരുന്നു.
ആദി ബാത്റൂമിലേക്ക് കയറിപ്പോയി വീണ്ടും കുറേ നിമിഷങ്ങളെടുത്തു അവക്ക് ബെഡിൽ നിന്ന് എഴുന്നേൽക്കാനായി. ഈ പെണ്ണിതെങ്ങോട്ട് മുങ്ങിയോ? ആദി കുളി കഴിഞ്ഞിറങ്ങിയപ്പോൾ ദേവികയെ മുറിയിൽ കണ്ടില്ല. പക്ഷെ ഇടാനുള്ള തുണി പതിവ് പോലെ തന്നെ ബെഡിന് മുകളിൽ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു പെണ്ണ്. അതുപോലെ തന്നെ റൂമും മൊത്തത്തിൽ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവളിങ്ങനെ നാണം കുണുങ്ങി പേടിച്ചു വിറച്ച് ഒളിച്ചു കളിച്ച ഈ തോണി എങ്ങനൊന്ന് കരയ്ക്കെത്തും എന്റെ ഈശ്വര. ആറ്റുനോറ്റ് കിട്ടിയ രണ്ടാമത്തെ ഭാര്യ. ഇങ്ങനെ പോയ നിത്യകന്യക യോഗം എനിക്ക് അനുഭവിക്കാം. ദേവിക എടുത്തു വച്ചിരുന്ന ടീഷർട്ടും ഷോർട്ടും എടുത്തിട്ടുകൊണ്ട് ആദ്യമെല്ലാം മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. അറിയാം, തന്നെ നോക്കാനുള്ള ചമ്മലുകൊണ്ടായിരിക്കും അവളിങ്ങനെ മുങ്ങിക്കളിക്കുന്നതെന്ന്. എന്നാലും ആ മുഖം കാണാനൊരു കൊതി, അതും വല്ലാത്തൊരു അടക്കാനാവാത്ത കൊതി. അത്താഴത്തിനായി താഴെ ഇറങ്ങിച്ചെന്നപ്പോഴും ദേവികയെ അവന് കാണാൻ കഴിഞ്ഞില്ല. ഇതിപ്പോ എവിടെ പോയതാ? കഴിക്കാനിരിക്കുന്ന സമയം അവൻ്റെ കണ്ണുകൾ ആ ഒരുവൾക്കായി മാത്രം പാറി നടന്നു. പക്ഷെ പെണ്ണിൻ്റെ ഒച്ചയോ അനക്കോ ഒന്നും അവൻ ആ വീട്ടിൽ കേട്ടില്ല എന്നതാണ് മറ്റൊരു സത്യം. അമ്മ എവിടെ തത്തേ? കാത്തു കാത്തു കണ്ണു കഴച്ചവൻ അടുത്തിരിക്കുന്നവർ കേൾക്കാതെ മടിയിലിരുന്നവളോട് ചെവിയോരം മെല്ലെ തിരക്കി. അമ്മ കിച്ചണിലാ, എന്തോ ചെയ്യുവാ. പാത്രത്തിലിരുന്ന പപ്പടം എടുത്ത് കടിച്ചു പൊട്ടിക്കുന്നതിനിടയിൽ അവൾ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. അതും എല്ലാരും കേൾക്കുന്ന വിധത്തിൽ. നശിപ്പിച്ചു ഈ കുരുപ്പനെ, നാണം കെടുത്തും. തൊട്ടടുത്തായിരിക്കുന്ന അച്ഛനും അഭിയേട്ടനും അവനെ ഒന്ന് നോക്കി ആക്കിച്ചിരിക്കുന്നത് പോലെ തോന്നിയതും ആദി തൻ്റെ പ്ലേറ്റിലേക്ക് പൊടുന്നനെ മുഖം പൂഴ്ത്തി. എന്താ മോനെ, വല്ലതും വേണോ? അടുക്കളയിൽ നിന്നും അപ്പോഴെങ്ങോട്ടേക്ക് വന്ന രാധ അവനോടായി തിരക്കി. അച്ചായിക്കൊന്നും വേണ്ട മുത്തശ്ശി, അമ്മ എന്തിയെന്ന് ചോദിച്ചതാ. കാവുമ്പാട്ടെ മഹർഷിയുടെ പെട്ടിക്ക് അവസാനത്തെ ആണി അടിക്കുന്നത് പോലെയായിരുന്നു കുഞ്ഞു പെണ്ണിന്റെ മറുപടി. അതും കൂടി ആയപ്പോഴേക്കും ആദിക്കൊന്നും ചെയ്യാൻ മേലാത്ത അവസ്ഥയായി. സ്വന്തം കുഞ്ഞായി പോയില്ലേ, ഇല്ലേ വല്ല തോട്ടിലും കൊണ്ടുപോയി കളയായിരുന്നു. ഇനിയൊന്നും പറയാനോ ചെയ്യാനോ ഇല്ലാത്ത രീതിയിൽ അവളെ ഊട്ടിയിട്ട് അവനും സ്വയം കഴിച്ചു. ദേവികയെ പെട്ടെന്നാണ് വിശ്വം കിച്ചണിലേക്ക് നോക്കി ഉച്ചത്തിൽ വിളിച്ചത്. എന്താ അച്ഛാ, എന്താ വേണ്ടത്? അവർക്കരികിലേക്ക് വിളമ്പുവാനായി നിന്ന നീലിമ വിശ്വത്തിന്റെ അരികിലേക്ക് ധൃതിയിൽ ചെന്നു. അവളെന്തിയെ മോളെ ദേവിക, ഇത്ര നേരമായിട്ട് ഇങ്ങോട്ടേക്ക് കണ്ടില്ലല്ലോ? അയാൾ ഊണ് കഴിക്കുന്നതിനിടയിൽ മുഖമുയർത്താതെ തന്നെ ചോദിച്ചു. രാവിലത്തെ ദോശയ്ക്കുള്ള മാവരച്ചിടുക കഴിഞ്ഞെന്നാ തോന്നുന്നത്. പക്ഷെ രാധമ്മയാണ് അതിനുള്ള മറുപടി കൊടുത്തത്. ആ. അടുത്തിരിക്കുന്ന ഇളയ മകനെ ഒന്ന് പാളി നോക്കിയിട്ട് അയാൾ വീണ്ടും ഒരു ചിരിയോടെ തൻ്റെ പണി തുടർന്നു.
എൻ്റെ അച്ഛൻ ഇങ്ങനെയല്ല, ഇങ്ങനെയൊന്നും അല്ലേ അല്ല. മനുഷ്യന്മാർ ഇങ്ങനെയും മാറുവോ? പുന്നാരം മോനു വേണ്ടി മാമാപ്പണി ചെയ്യുന്ന ഇങ്ങനെയൊരു അച്ഛനെ വേറെ എവിടെ കിട്ടും? അഭിയുടെ പിറുപിറുക്കൽ അടുത്തിരുന്ന മഹർഷി കേട്ടുവെങ്കിലും അതിനൊരു മറുപടിയും കൊടുക്കുവാൻ അവൻ തുനിഞ്ഞില്ല. ആദ്യകാര്യമായി തന്നെ തൻ്റെ പാത്രത്തിലേക്ക് മുഖം പൂഴ്ത്തി. ഞാനിന്ന് മുത്തശ്ശിയുടെ കൂടെയാ കിടക്കുന്നേ. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് കയ്യും വായും കഴുകി തിരിഞ്ഞപ്പോഴാണ് തത്തമ്മയുടെ പറച്ചിൽ കേട്ട ആദി കോൾമയർ കൊണ്ടത്. ആഹാ, ഇവക്കിത് തന്നെ വേണം. ഇനി എങ്ങനെ എന്നെ കാണാതെ നീ ഒളിച്ചു നടക്കും എൻ്റെ ടീച്ചറേ? ഒരു മൂളിപ്പാട്ടും പാടി കുഞ്ഞിപ്പെണ്ണിൻ്റെ കവിളിൽ ഒരു ഉമ്മയും കൊടുത്തിട്ട് മുകളിലേക്കുള്ള പടികൾ കയറിയവൻ്റെ ചുണ്ടിൽ ആരെയും മയക്കുന്നൊരു പുഞ്ചിരിയുണ്ടായിരുന്നു. എല്ലാ പണിയും കഴിഞ്ഞല്ലോ ദേവിയെ, ഇനിയെങ്കിലും മുറിയിലേക്കൊന്ന് പൊയ്ക്കൂടെ നിനക്ക്? തുടച്ചു വൃത്തിയാക്കിയ കൗണ്ടർ ടോപ്പ് വീണ്ടും തുടച്ചും കഴുകി വെച്ച പാത്രങ്ങൾ വീണ്ടും വീണ്ടും കഴുകിയും അടുക്കളയിൽ തന്നെ നിൽക്കുന്ന ദേവിയെ കണ്ടപ്പോൾ രാധയൊന്ന് സംശയിച്ചു പോയി. പോകാൻ തുടങ്ങുമായിരുന്നു രാധമ്മേ. പൊടുന്നനെ അവൾ കൈ രണ്ടും കഴുകി ടവലിൽ തുടച്ചു. ശേഷം മുറിയിലേക്ക് കൊണ്ടുപോകാനായി എടുത്തു വെച്ചിരുന്ന ജഗ്ഗ് കയ്യിലേക്കെടുത്തു. മോൾ ഇന്ന് ഞങ്ങളുടെ കൂടെ കിടക്കട്ടെ ദേവികെ, അവിടെ ഒരാഗ്രഹമല്ലേ? പെണ്ണിൻ്റെ മുഖത്തെ വെപ്രാളം കണ്ടതുകൊണ്ടാവാം രാധമ്മ അവളെ ആശ്വസിപ്പിക്കാൻ എന്നവണ്ണം അങ്ങനെ പറഞ്ഞത്. കിടന്നോട്ടെ. വരുത്തി വെച്ച ചിരി ചൊടികളിൽ അണിഞ്ഞുകൊണ്ട് അടുക്കളയിൽ നിന്നും പുറത്തേക്ക് നടക്കുമ്പോൾ ആദിയെ എങ്ങനെ അഭിമുഖീകരിക്കുക എന്നൊരു ചിന്തയിലായിരുന്നു പെണ്ണ്. വീണപ്പോൾ അറിയാതെ പിടിച്ചു പോയതാണ് ഷർട്ടിൽ. പിന്നീട് എന്തുകൊണ്ടോ അതിൽ നിന്ന് കൈവിടുവാൻ മറന്നുപോയി എന്നതാണ് സത്യം. പക്ഷെ ആദിയേട്ടൻ എന്ത് വിചാരിച്ചു കാണുമോ എന്തോ. എന്തായാലും നാണക്കേടായി. തത്തമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും ചമ്മലുണ്ടാവുമായിരുന്നില്ല. ഇതിപ്പോ ഒറ്റയ്ക്ക് ആദിയേട്ടൻ്റെ കൂടെ എങ്ങനെയാ ഒരേ കട്ടിലിൽ കിടക്കാ? ഓരോന്നും ആലോചിച്ചുകൊണ്ട് ഹാളിലേക്ക് നടന്നു ചെന്നത്. മുകളിലേക്കുള്ള പടികൾ കയറുമ്പോൾ മുത്തശ്ശനും മോളും തമ്മിലുള്ള ഉച്ചത്തിലുള്ള സംസാരവും പൊട്ടിച്ചിരികളും രാധമ്മയുടെ മുറിയിൽ നിന്നും പുറത്തേക്ക് വരുന്നത് അവൾക്ക് കേൾക്കുവാനായി കഴിയുന്നുണ്ടായിരുന്നു. വിറയ്ക്കുന്ന പാദങ്ങളോടെ വർദ്ധിച്ച ഹൃദയമിടിപ്പോടെയാണ് പെണ്ണ് ചാരിക്കിടക്കുന്ന വാതിലിന് മുമ്പിൽ ചെന്ന് നിന്നത്. കൃഷ്ണ, ആദിയേട്ടനൊന്നും പറയല്ലേ, കളിയാക്കല്ലേ. ഒരു നവവധുവിൻ്റെ വെപ്രാളമായിരുന്നു അവളിൽ അപ്പോൾ ഉണ്ടായിരുന്നത്. ഒന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് ദേവിക ഡോർ മെല്ലെ തുറന്ന് അകത്തേക്ക് കയറി. അവളുടെ ഭാഗ്യം കൊണ്ടാവാം മുറിക്കുള്ളിൽ ആദ്യം അപ്പോൾ ഉണ്ടായിരുന്നില്ല. ഈശ്വര നന്ദി. ധൃതിയിൽ ജഗ്ഗ് കൊണ്ടുപോയി ബെഡിൻ്റെ അരികിൽ കിടക്കുന്ന ടീപ്പോയുടെ മുകളിൽ കൊണ്ടുചെന്ന് വെച്ചതിന് ശേഷം ദേവിക കട്ടിലിലേക്ക് കയറി ഭിത്തിയുടെ നേരെ ഒരു വശം ചെരിഞ്ഞു കിടന്നു. ഉറക്കത്തിനായി കണ്ണുകൾ ഇറുക്കി അടച്ചുവെങ്കിലും അവൾക്കന്ന് നിദ്രാദേവത അടുത്തുകൂടി പോലും പോയില്ല എന്ന് വേണം പറയുവാൻ.
കുറച്ചുനേരം കഴിഞ്ഞതും വാതിലാരോ തുറന്നിട്ട് അടയ്ക്കുന്നതിൻ്റെയും അകത്തേക്ക് നടന്നു വരുന്നതിൻ്റെയൊക്കെ ഒച്ച അവക്ക് കേൾക്കാൻ കഴിഞ്ഞു. അതാദ്യമാണെന്ന് മനസ്സിലായതും പെണ്ണിൻ്റെ മുഖം ഒന്നുകൂടി തലയണയ്ക്കുള്ളിലേക്ക് അമർന്നു. ടീച്ചർ എന്തേ പെട്ടെന്നുറങ്ങിയേ? ബെഡിൻ്റെ മറുവശത്ത് ഭാരം വന്ന് നിറയുന്നത് അറിഞ്ഞിട്ടും അവൾ അനങ്ങിയില്ല. മിണ്ടാതെ അങ്ങനെ തന്നെ കിടന്നു. ഇപ്പോഴല്ലേ ഇങ്ങോട്ട് കയറി വരുന്ന ഞാൻ കണ്ടത്, ഇത്ര പെട്ടെന്ന് ഉറങ്ങിപ്പോയോ? ആദി പക്ഷെ പെണ്ണിനെ വെറുതെ വിടാൻ ഒരുക്കമല്ലായിരുന്നു. അവന് ഒന്ന് മലർന്നു കിടന്നുകൊണ്ട് പെണ്ണിൻ്റെ വശത്തേക്ക് മുഖം ചെരിച്ചു നോക്കി. എന്തായാലും കഷ്ടമായിപ്പോയി. തത്തമ്മയ്ക്ക് ഇവിടെ വന്ന് കിടക്കാൻ തോന്നിയില്ലല്ലോ. അവള് നമ്മളെ തേച്ചെന്നാ ടീച്ചറെ തോന്നുന്നേ. അവൾ ഉറങ്ങിയിട്ടില്ലെന്ന് ഉറപ്പായത് കൊണ്ടാവാം മഹർഷി തൻ്റെ സംസാരം കുറുമ്പോടെ തുടർന്നത്. എന്നിട്ടും ദേവികയുടെ വശത്തു നിന്ന് ഒരനക്കം പോലും ഉണ്ടായില്ലെന്ന് ആദിയെ തെല്ലൊന്ന് അതിശയിപ്പിച്ചു. ഇതൊരു നടയ്ക്ക് പോകുമെന്ന് തോന്നില്ല എൻ്റെ മഹാദേവ. അറ്റ കൈപ്രയോഗം തന്നെ നടത്തേണ്ടി വരുമെന്നാ തോന്നുന്നേ. ഈ വിറയലും പേടിയും ചെറുതായിട്ടൊന്ന് മാറിക്കിട്ടിയതായിരുന്നു. ഇനിയിപ്പോൾ എല്ലാം ഒന്നേം തുടങ്ങണമെന്നാ തോന്നുന്നേ. വയസ്സിപ്പോഴേ 10-35 എല്ലാം ശരിയായി വരുമ്പോഴേക്കും എൻ്റെ ഷഷ്ടിപൂർത്തി കഴിയായിരിക്കും. അവൻ ഇത്തിരി കൂടി അവളുടെ അരികിലേക്ക് നീങ്ങിക്കിടന്നു. കുറച്ച് നിമിഷങ്ങൾ അവർക്കിടയിൽ ഒരു മുഷിച്ചിലോടെ കടന്നുപോയി. ആ പെണ്ണിനോടൊന്ന് മിണ്ടാൻ, അവളോടൊന്ന് കളി പറയാൻ, ചേർത്ത് പിടിക്കാൻ, നെറുകയിലൊന്ന് ചുംബിക്കാൻ ആദ്യം അടങ്ങാത്ത ആഗ്രഹം തോന്നി. പക്ഷേ തന്നെയൊന്ന് നോക്കാതെ കിടക്കുന്ന ദേവിക അവനെ കുറുമ്പ് പിടിപ്പിച്ചു. അമ്മേ, അയ്യോ, ആ! പൊടുന്നനെ മഹർഷി ഒരലർച്ചയോടെ കട്ടിലിൽ നിന്നും ചാടി എഴുന്നേറ്റു. എന്നിട്ട് നെഞ്ചിന് മുകളിൽ കൈ അമർത്തി വെച്ചുകൊണ്ട് കുനിഞ്ഞിരുന്നു. അയ്യോ, എന്താ? അവൻ്റെ അലർച്ചയും കരച്ചിലും കേട്ടതുകൊണ്ടാവാം ഞെട്ടലോടെ ദേവികയും ചാടി എഴുന്നേറ്റ് അവൻ്റെ നേരെ നീങ്ങിയത്. എന്താ എന്താ ആദിയേട്ടാ? അവൻ്റെ ഇരിപ്പും ഭാവവും ഒക്കെ കണ്ടപ്പോഴേക്കും അവൾ കരഞ്ഞു പോയിരുന്നു. വെള്ളം, കുറച്ച് വെള്ളം വേണം. അവൻ അതുപോലെ തന്നെയിരുന്നു, അവളെ ഒന്ന് മുഖം ഉയർത്തിപ്പോലും നോക്കാതെ. ദേവിക വേഗത്തിൽ കട്ടിലിൽ നിന്ന് ചാടിയിറങ്ങി. വയ്യെങ്കിൽ ഹോസ്പിറ്റലിൽ പോവാം ആദിയേട്ടാ, അഭിയേട്ടനെ വിളിക്കട്ടെ. ടീപ്പോയിലിരിക്കുന്ന ജഗ്ഗ് എടുത്ത് അവൻ്റെ അടുത്തേക്ക് നടക്കുമ്പോൾ അവൾ ഒരു തരത്തിൽ പറഞ്ഞ കരയുകയായിരുന്നു. ഇന്ന് ഏട്ടാ വെള്ളം കുടിക്ക്. ആദിയുടെ ജഗ്ഗെടുത്ത് ആദിയുടെ നേരെ നീട്ടിയതും കുനിഞ്ഞിരുന്ന് ചിരിക്കുന്നവനെയാണ് പെണ്ണ് കണ്ടത്. ഒരു നിമിഷം ദേവികയിൽ അമ്പരപ്പാണ് ഉണ്ടായതെങ്കിലും മറുക്ഷണം അവളിൽ ദേഷ്യം ഇരച്ചു കയറി. കരച്ചിൽ സ്വിച്ചിട്ടതുപോലെ നിന്നുപോയി. പറ്റിക്കായിരുന്നല്ലേ? വെള്ളപ്പാത്രം എടുത്ത് തിരികെ വെച്ചിട്ട് ബെഡിൽ കയറുന്നവളുടെ കയ്യിൽ ആദ്യം അതേ കുറുമ്പോടെ തന്നെ പിടുത്തമിട്ടു.
എന്തിനാ എന്നെ പറ്റിച്ച് ഉറക്കം നടിച്ചു കിടന്നേ? ഒറ്റ പുരിക ഉയർത്തി ചിരിയോടെ ചോദിച്ചവൻ അവളവിടെ അവൻ പിടിച്ച് തനിക്കരികിലായി ഇരുത്തുകയും ചെയ്തിരുന്നു. ഇനിയൊരു അകലിശയ്ക്കും അവളെ അനുവദിക്കില്ലെന്നതുപോലെ. അപ്പോൾ വേഗം വായിച്ച് കമൻ്റ് ഇട്ടാൽ അടുത്ത പാർട്ട് നാളെ ഇതേ സമയമാകുമ്പോൾ വരും കേട്ടോ. ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത്. അപ്പോൾ have A nice.